അച്ഛൻ കതവ് തുറക്കണില്ല, ഡോറ് ക്ലോസ് ആണ്.
ഗോസ്റ്റ് ഹൗസിൽ കയറാൻ പോകും.
എനിക്കൊന്നും മേടിച്ചില്ല.
ഗൈസ്, നമ്മളാണെങ്കി തിരുവല്ല പുഷ്പമേളയ്ക്ക് പോവാണ് ഗൈസ്, ഞാനും ചേച്ചിയും കൂടെ. ഗൈസ്, നമ്മൾ വണ്ടി വേണ്ട ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ കുറേ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മൾ പുഷ്പമേളയ്ക്ക് കയറാനായിട്ട് പോവാണേ.
ഇങ്ങോട്ട് ഇറങ്ങിയത് അപ്പോഴത്തേക്ക് ഇങ്ങോട്ട്.
ഫസ്റ്റ് തന്നെ പ്രദക്ഷിണമായിട്ട് ആനയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ഇതേണ്ടേ പുഷ്പമേളയ്ക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. നമ്മൾ വേണ്ട ഇവിടെ നടക്കുകയാണ്. ചേച്ചിയും ഉണ്ട്, ഞാനും ഉണ്ട്.
കണ്ടോ?
നമ്മൾ പൂക്കളൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണ് ഗൈസ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കണ്ടോ. അവിടെ വേറെ പ്രോഗ്രാം ഇങ്ങനെ നടക്കുന്നുണ്ട്. വേണ്ട, തിരുവല്ല പുഷ്പമേള 2K26. നല്ല രസമില്ലേ? ഇതൊക്കെ എന്ത് പൂക്കളാന്ന് പോലും അറിയത്തില്ല. അറ്റ്ലീസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ. ഓരോ ആകൃതിയിലൊക്കെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട് സംഭവം. നല്ല കളർ കോമ്പിനേഷനും സംഭവങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. നമ്മളിങ്ങനെ ഇവിടെ കുറേ ഉണ്ട് കാണാനായിട്ട്. നമ്മളിങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ പുറകിൽ ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് ഇതൊക്കെ ഉണ്ടായിരിക്കും, കടകളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാം നമ്മൾ എല്ലായിടത്തും നമ്മൾ പോകും. നമ്മളിപ്പോൾ വന്നതേ ഉള്ളൂ. വേണ്ട, ഇവിടെ ഒരു എന്താണ് ഈ ഷിപ്പാന്ന് തോന്നുന്നില്ലേ, ഒരു കപ്പലിന്റെ ഒരു വള്ളത്തിന്റെ രൂപത്തിൽ എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തും പൂക്കളാണ് നിറച്ച്. മറ്റേ ഇത് പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നു. ഇത് പ്ലാസ്റ്റിക്കാണ്, ബാക്കിയെല്ലാം ഇതും പ്ലാസ്റ്റിക്കാണ്, ബാക്കിയെല്ലാം പൂക്കൾ. ഇതിന്റെ ഉള്ളിലൊക്കെ പൂക്കൾ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. വേണ്ടേ, പലതരത്തിലുള്ള പൂക്കൾ. ഈ പൂക്കളുടെ പേരൊക്കെ നമുക്കറിയത്തില്ല കേട്ടോ. ഇതിന്റെ പേരും പിന്നെ അത് സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും അതിന്റെ ഡീറ്റെയിൽ ഒക്കെ അറിയാവുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നൈസായിരുന്നു. അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു. നമുക്കറിയൊക്കെ ചെയ്തില്ല. അവിടെ ഒരു ഊഞ്ഞാൽ. ഡൈനോസർ കണ്ണടച്ച് നമ്മളെ മാടി മാടി വിളിക്കുന്നു. ആഹാ, ഒരു പാലമുണ്ട് ഗൈസ്.
ഡൈനോസർ കണ്ണ് തുറന്ന് കണ്ണടച്ചടച്ച് നമ്മളെ വിളിക്കുന്നുണ്ട്. എടാ നോക്കണ്, ഹലോ ഡൈനോസർ ബായ്. ദേ വെള്ളച്ചാട്ടം ചാടുന്നു ഗൈസ്. വെള്ളം ഇതിനകത്ത് മീനൂടുണ്ടെങ്കിൽ നൈസായിരുന്നു. മീനൊന്നുമില്ല, വെള്ളച്ചാട്ടം ചാടുന്നുണ്ട്. ഇതൊക്കെ സംഭവം നൈസായിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണേണ്ടതൊക്കെ തന്നെ തന്നെ കേട്ടോ. കാരണം വെറൈറ്റി ആയിട്ടുള്ള കുറേ ചെടികളും കുറേ പൂക്കളും ഒക്കെ ഇതിനകത്തുണ്ട്. സോ നമ്മൾ വന്ന് കാണേണ്ടതൊക്കെ തന്നെ. ഇത് വർഷത്തിലൊരിക്കലല്ലേ ഉള്ളൂ, ഇതൊക്കെ വന്ന് കാണണം. ഞാനും ചേച്ചിയും തന്നെയാണ് വന്നേ. ഇപ്പം അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകത്തുനിന്ന് ഓരോന്നും നുള്ളി എടുത്തോണ്ട് പോകാനായിട്ട് നോക്കിയാലേ. വീഡിയോ എടുക്കുകയാണോ? സത്യമായിട്ടും അച്ഛൻ, പ്രത്യേകിച്ച് അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകത്തുനിന്ന് എന്തെങ്കിലും ചെടിയുടെ തൈ എടുക്കുന്നൊക്കെ പറഞ്ഞ് വന്നേനെ. ഗൈസ്, ഇതാരാന്നറിയോ? എനിക്കും അറിയത്തില്ല. ദേ ഇവിടെ രണ്ടുപേരും ഇപ്പോൾ ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. വേണ്ട, നീലത്തിമിംഗലം ഗൈസ്. തിമിംഗലത്തിന്റെ രീതിയിൽ പൂക്കൾ ഉണ്ടാക്കി. പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കാണ്, ഇത് ഒറിജിനൽ അല്ല. പക്ഷെ ഇതൊക്കെ ഒറിജിനലാണ്. ഈ വെച്ചിരിക്കുന്ന എല്ലാം ഒറിജിനലാണ്. ഇതേണ്ട ഒരു വെറൈറ്റി ആയിട്ട് പച്ചമുളക് ഇട്ടൊരു സംഭവമുണ്ട്. പച്ചമുളക്, ക്യാബേജ്, പിന്നെ അങ്ങനത്തെ എന്തൊക്കെയോ ദേണ്ട ക്യാരറ്റ് ഇട്ട് മുതല ഉണ്ടാക്കി വെച്ചിരിക്കണ്. സംഭവം നൈസായിട്ടുണ്ട്. ഐഡിയ കൊള്ളാം, ക്രിയേറ്റിവിറ്റി ഉണ്ട്. ഗൈസ്, നമ്മളിവിടെ കടയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ പലതരത്തിലുള്ള ചെടികളല്ലല്ലോ, ആ ചെടികളുടെ പിന്നെ പൂക്കളുടെയും ഒക്കെ വിത്തുകൾ ഇവിടെ ലഭിക്കും. നമുക്ക് എന്തെങ്കിലും വേണോ ചേച്ചി? എന്തെങ്കിലും മേടിക്കാം. ചേച്ചിക്ക് ഭയങ്കര ചിരി, എന്താ അറിയത്തില്ല. അവള് ഭയങ്കര ഇൻട്രോവേർട്ട് ടൈപ്പാ. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട്. ചീരയുടെ മേടിക്കാം. ചീര മേടിക്കട്ടെ? ചീര മേടിക്കാം. ചീരയുടെ ഏതാണ്? ഇതാണോ? വേണ്ട, ചീര വിത്ത് നമ്മൾ മേടിക്കാൻ പോവാ. 2 പാക്കറ്റ് ചീര വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അമ്മ ചീര വളർത്തി തോരൻ വെച്ച് തരട്ടെ. അപ്പൊ വേണ്ടേ, ഇവിടെ ഒത്തിരി ഒത്തിരി സാധനത്തിലാണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 18 പയറ്, നാടൻ കുറ്റിപ്പയറ്, വള്ളിപ്പയറ്, പിച്ചിങ്ങ, നീലമുളക്, ഒത്തിരി സാധനത്തിന്റെ വിത്തുകളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചി അവിടെ എന്തൊക്കെയോ ചീര വിത്തോ ഏതാണ്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അവൾ ഏതാണ്ടൊക്കെ വിത്ത് വാങ്ങിക്കുന്നുണ്ട്. എന്തിനാണോ ആവോ, എനിക്കറിയത്തില്ല.
ഗൈസ്, ഇവിടെ മെത്തയൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കിടന്നൊക്കെ നോക്കാം. തോണ്ടെ അലമാരിയൊക്കെ ഉണ്ട്. പിന്നെ തന്നെ സോഫയൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ എല്ലാം ഇരുന്ന് ഇരുന്ന് നമുക്ക് എന്താണ് വാങ്ങിച്ചോണ്ട് പോകാം. നമുക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ നമുക്ക് വാങ്ങിച്ചോണ്ട് പോകുന്ന ടൈപ്പ് സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. മേശയുണ്ട്. മേശയിൽ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോണ്ട് പോകാം.
29 രൂപയേ ഉള്ളൂ, 29,000 രൂപയേ ഉള്ളൂ.
ആണോ? ആന്റിയാണോ വിൽക്കുന്നേ?
ആ, ഞങ്ങൾ ഇതിന്റെ
ആണോ? ഇതിന് 29,000 രൂപയുള്ള. അപ്പൊ ഇത് പുഷ്പമേള എത്ര എപ്പ വരെ ഉണ്ട്?
മഹാഗണി. നാളെ മറ്റന്നാളും കൂടെ.
അപ്പൊ നാളെ
അത് നമ്മൾ 1000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 മാസത്തെ സമയമാണ്.
ആണോ?
EMI സംവിധാനം എല്ലാം ഉണ്ട്.
2 മാസം. നാളെയും മറ്റന്നാളും കൂടെ ഉണ്ടല്ലേ? നാളെയും മറ്റന്നാളും പുഷ്പമേളയ്ക്ക് വരുന്നവര് ഇവിടെ വന്ന് ഇത് വാങ്ങിക്കുവാണെങ്കിൽ
29,000 രൂപ ടേബിള് മാത്രം.
29,000 രൂപയ്ക്ക് ഇതൊക്കെ കിട്ടുന്നതായിരിക്കും.
ഇത് മഹാഗണിയുടെ ഇതാണ്.
മഹാഗണിയുടെ അല്ലേ? ഇത് മഹാഗണിയുടെ തടി വെച്ചാ അല്ലേ?
8000-മാണ് വേറെയാണ്.
മഹാഗണിയുടെ തടി വെച്ചാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ ഇതാണ് ആന്റി. ആന്റിയുടെ പേരെന്നാ?
എന്റെ പേര് സുജാത.
സുജാത. ആ, ഓക്കെ. സോഫയൊക്കെ ഉണ്ട്. ഇത് ചേട്ടൻ എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. ഹായ്.
Sofa cum bed, sofa cum bed
okay, ഇത് ആ സോഫയും ബെഡും കൂടെ ഉള്ളല്ലേ? ഇത് അടിയിലോട്ട് കയറ്റി വെക്കുന്ന ഇതാണോ?
ബെഡും കൂടെ കയറ്റി വെക്കാം.
പേരാണോ പറയുന്നത്?
അത് നിവർത്തി കഴിഞ്ഞാൽ
അമ്മയോടാണോ പറയുന്നത്?
അല്ല, യൂട്യൂബറാ, വീഡിയോയാ.
പിന്നെ ആ ഹായ്, നരേന്ദ്ര സാറെ കാണുകയും ചെയ്യപ്പാ. ഹായ്, യൂട്യൂബ് ഇട്ടേ വൈറലാക്കുവോ?
ആ, ആക്കാം.
Thank you. വളരെ സന്തോഷം.
ഓക്കെ
എന്റെ പേര് എനിക്ക്
ഓക്കെ, ഐബിൻ ബ്ലോഗ്സ് എന്ന് പറയുന്ന അക്കൗണ്ട് ഉണ്ട്. എല്ലാരും thank you.
നന്നായി വരട്ടെ, നന്നായി വരട്ടെ കേട്ടോ.
ഓക്കെ,
നല്ല ഒരു മികച്ച ഒരു യൂട്യൂബർ ആവട്ടെ. പെട്ടെന്ന് സമ്മാനങ്ങളൊക്കെ കിട്ടട്ടെ കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആഹാരം കഴിച്ച് നന്നാവൂടെ വേണേ.
പെട്ടെന്ന് സമ്മാനങ്ങളൊക്കെ
ആ, എല്ലാരും പറയണ ഒരു കാര്യം.
പെട്ടെന്നൊരു ഗോൾഡ് കോയിനൊക്കെ കിട്ടട്ടെ അങ്ങോട്ട് കേട്ടോ.
ഓക്കെ, സെറ്റ്. ഇത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാർ കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ കണ്ട് പരിചയം പോലും ഇല്ല.
നമുക്കൊന്നും തൊലി
ഇവിടെ ഈ പുഷ്പമേളക്ക് വന്ന് ഇപ്പൊ ഒരു 5 മിനിറ്റ് അല്ലേ?
ഇല്ലല്ലേ,
ഒരു 5 മിനിറ്റ് സംസാരിച്ചിട്ട് നമ്മൾ പരിചയപ്പെട്ട.
ഇതിനകത്തൊക്കെ എനിക്ക് പരിചയപ്പെടാതിരിക്കും. നിങ്ങൾ പരിചയപ്പെടുമല്ലേ?
പക്ഷേ കേട്ടോ, സുജാത ആന്റി.
ഇങ്ങനെയൊക്കെ വേണം പരിചയപ്പെടാൻ.
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ഐബിൻ ബ്ലോഗ്.
ആ, ഐബിൻ. അക്കൗണ്ട് യൂട്യൂബ് ഉണ്ട്, പിന്നെ ഇൻസ്റ്റ ഉണ്ട്.
എനിക്കൊരു യൂട്യൂബ് ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്.
ഓക്കെ, ഇൻസ്റ്റാ എല്ലാത്തിനും.
എനിക്കൊരു യൂട്യൂബ് ഉണ്ട്. ഞാനൊരു ക്യാൻസർ സർവൈവർ ആണ്. എന്നാലും ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യുകയല്ല കണ്ടോ.
ആ, കണ്ടോ? അപ്പൊ വലിയൊരു മോട്ടിവേഷൻ കൂടെയാണ് ആന്റി തന്നിരിക്കുന്നത്.
അങ്ങനെ വേണം, അങ്ങനെ വേണം.
അപ്പൊ ഞാൻ പോട്ടെ.
Thank you.
Okay, അപ്പൊ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Okay, എന്റെ യൂട്യൂബ് ഇത് ചെയ്തേക്കണം.
ഓക്കെ, ചെയ്തേക്കാം തീർച്ചയായിട്ടും. Okay, bye.
Okay, thank you.
Wow, നല്ലോണം കാറ്റ് കിട്ടുന്നു ഗൈസ്. അപ്പോ നമ്മൾ ദേണ്ട നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ദേണ്ട കടകളിലൂടെ നടക്കുകയാണ്. പക്ഷെ നമ്മളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഇതുവരെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം അല്ലേ? വാങ്ങിച്ചു തരത്തില്ലേ? അവള് വാങ്ങിച്ചു തന്നോളൂ. പക്ഷെ അവള് പൈസ മൊത്തം എന്റെ കയ്യിലാണ് തന്നിരിക്കുന്നത്. ഞാൻ തീരുമാനിക്കണം.
അതെ അതെ, അന്ന് കോടിക്കണക്കിനുണ്ട് പൈസ.
<laughs> ഗൈസ്, നമ്മൾ ഫൈനലി ഒരു കടയിൽ വന്നിട്ടുണ്ട് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട്. പക്ഷെ ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിക്കുമെന്ന് ആർക്കറിയാം. നമ്മുടെ ഇതനുസരിച്ച് നമ്മൾ കടയിൽ വരും, നോക്കും, നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും നമ്മൾ അങ്ങ് പോകും. അതാണ്. പക്ഷെ നമ്മളിപ്പോൾ വാങ്ങിക്കും, എന്തെങ്കിലും വാങ്ങിക്കാം. എന്തെങ്കിലും വാങ്ങിക്കുക ചേച്ചി.
എന്താണ് നിനക്ക് വേണ്ടത്?
എന്ത് വേണമെന്ന് നോക്കട്ടെ, നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാം. ഒരുപാട് കമ്മലുകളുണ്ട് കേട്ടോ. പക്ഷെ ഇതിനൊക്കെ നല്ല മുടിഞ്ഞ വിലയായിരിക്കും ഇല്ലേ? എന്ത് ചേച്ചി വേണ്ടേ? ചെയ്യുമല്ലോ, വാങ്ങിക്കാം, അങ്ങനത്തെയൊക്കെ വാങ്ങിക്കാം. ഗൈസ്, പക്ഷെ ഇതൊക്കെ പെട്ടെന്ന് പോകുമായിരിക്കും.
പക്ഷെ കയ്യിലിടാൻ നല്ലയാ.
കണ്ടോ? ആ, ഇതൊക്കെ കണ്ടോ, നോക്കാം.
അതോടെ അപ്പൊ എത്രയായി?
അപ്പൊ ഗൈസ്, നമ്മൾ വേണ്ടേ ഈ ഒരു കമ്മല്, പിന്നെ എനിക്കൊരു ചെയിന്, അമ്മയ്ക്ക് രണ്ട് ക്ലിപ്പ്, അമ്മയ്ക്ക് പിന്നെ കുഞ്ഞിക്കമ്മലുണ്ട് ദേ ഇങ്ങനത്തെ ഇത്, പിന്നെ വേറെ രണ്ട് കമ്മലുണ്ട്. അതുകൂടെ നമ്മൾ വേണ്ട ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ.
എനിക്കൊന്നും മേടിച്ചില്ല.
ആ സാരമില്ല, നീ നമുക്ക് മേടിച്ചു തരണം. കൊറേ അത്ര ഉണ്ട്. ഒരെണ്ണം കൂടെ അടിച്ചു തരുമോ? യൂട്യൂബ്. ആ കൊള്ളാം കൊള്ളാം, നൈസാ.
വേണ്ടേ?
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യ സാധനമാണ്. ആയിട്ട് കിട്ടും. ഇത് വാങ്ങിച്ചു തരാവോ? എല്ലാം കൂടെ ഇതാക്കി
അങ്കിൾ ഇതെല്ലാം ഇവിടെ മിക്സ് ആക്കി,
മിക്സ് ആക്കിയത്
ഇതെല്ലാം ഇവിടെ മിക്സ് ആക്കി
മിക്സ് ആക്കി തരാോ? ഇത്രയേ ഉള്ളോ?
ഈ ജിലേബിക്ക് എത്ര? കാക്കിലോ 70 വേണോ?
ഗൈസ്, ഇത്രയും സാധനത്തിന് എത്ര? 140 രൂപന്ന്.
ലഡു വേണോ?
ലഡു മാത്രമായിട്ട് വേണ്ട. ലഡു വേണോ ജിലേബി വേണോ? ഏത് വേണം പറ. കാക്കിലോ 250. കാക്കിലോ എന്ന് പറയുമ്പോ എത്ര രൂപയാവും? അല്ല എത്ര ആവുമെന്ന് ഒരുത്തി ചോദിക്കുന്നു.
6 പീസ്.
6 പീസ് കാക്കിലോ. ആ വേണോ? വേണമെങ്കിൽ വാങ്ങിക്കേ. കൺഫ്യൂസ്ഡ് ആണ് ഗൈസ്. ഒരു കടയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് അല്ലേലും ഇങ്ങനെ ഉണ്ടാവും. ജിലേബി വാങ്ങിച്ചു ഫൈനലി.
ജിലേബി വേണോ ലഡു വേണോ?
ആ പോവാ. ജിലേബി അല്ലേ വാങ്ങിച്ചേ? അതങ്ങ് ഫ്രീ ആയിട്ട് ഇങ്ങ് താ.
എത്രയായി?
ഓക്കേ, സംഭവം നൈസാണ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
കപ്പലണ്ടി കൂടെ മേടിക്കാം.
ആ ഇനി അടുത്ത് നമ്മൾ കപ്പലണ്ടി കടയിലാണ് വന്നിരിക്കുന്നത്.
ഇതിനെത്ര?
കാക്കിലോ 100. ഓക്കെ.
50 രൂപയ്ക്ക് വരെ.
ആ
50 രൂപയ്ക്ക് തരാം.
ആ, എന്റെ പോക്കറ്റിലുണ്ട്. 50 രൂപയ്ക്ക് നമ്മളത് വാങ്ങിക്കുന്നത് ഗൈസ്. ഒരു ചെറു തരാവോ ചേട്ടാ? ഒരു ചെറിയ കഴിക്കാൻ തരാമോ?
കൊച്ചു.
Okay, thank you. ചേട്ടനല്ല സ്നേഹമുള്ള. നമ്മള് എനിക്കങ്ങ് ചിരി വരുന്ന ഗൈസ്. നമ്മള് നടക്കുന്നതോറും എല്ലാരും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കാം. അതിനുള്ള
കുടുംബത്തെയും വിധിയെ പഴിച്ച് മാറി നിൽക്കാതെ +2 ITI കഴിഞ്ഞ് LED bulb, light fitting സഹായിക്കാം.
guys, പുള്ളിയാണെങ്കി ഒരു സാധനം വലിക്കാൻ വന്നു.
കഴിഞ്ഞ 17 വർഷമായി
അമ്പോ, എന്റെ കണ്ണൊക്കെ നിറഞ്ഞു, പറ്റണില്ല. എന്തുവാണോ അത്? അയ്യോ,
സംരക്ഷിക്കുന്ന പ്രിയപ്പെട്ട അരുൺ.
സത്യമായിട്ട് നേരെ ഗൈസ്, ഇവിടെ പച്ച കുത്തുന്നു ഗൈസ്. ലൈവായിട്ട് ചായ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ദേ ചേച്ചി നമ്മളെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്ത്. ബിരിയാണി, ചിക്കൻ ബിരിയാണി, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ലൈവായിട്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സംഭവങ്ങള് വേണ്ട. അപ്പം ചിക്കൻ പൊട്ടിത്തെറിച്ചതൊക്കെയോ കപ്പ, ഇത് കണ്ടോ? ഇതെല്ലാം ലൈവായിട്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കുക ഗൈസ്. ബൺമസ്ക ഞാൻ ഈ പഞ്ചായത്തിലുള്ള എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ലാസ്റ്റ് കഴിക്കാൻ പോകുന്ന ഞാനായിരിക്കും. അതിന് പുഷ്പമേളയ്ക്ക് വരേണ്ടി വന്നു.
നോർമൽ ബൺമസ്ക ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, പീനട്ട് ഉണ്ട്.
ഏതാടി വേണ്ടേ?
നിനക്കിഷ്ടമുള്ള.
സ്ട്രോബെറി മതി. സ്ട്രോബെറി ബൺമസ്ക നമ്മൾ കഴിക്കാൻ പോവാ. ഒരു ചേച്ചിയും ചേട്ടനുമാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. സ്ട്രോബെറി അപ്പൊ ആഡ് ചെയ്യുമോ ഇതിനകത്ത്?
അതെ, ആഡ് ചെയ്യും.
ഓൾറെഡി
സ്ട്രോബെറിയുടെ നമ്മൾ പ്യൂരി ആക്കി വെച്ചിട്ടുണ്ട്.
ഇതാണോ?
ആ, അതെ.
ഓക്കെ, സ്ട്രോബെറി ഇവിടെ അല്ലാതെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ മറ്റേ ഇതല്ലേ?
എനിക്ക് ചോക്ലേറ്റ് മതിയേ. ആ, ചോക്ലേറ്റ്.
ഇത് മിൽക്ക് മെയ്ഡും.
മിൽക്ക് മെയ്ഡ് ഉണ്ട്, പിന്നെ ഫ്രഷ് ക്രീം ഉണ്ട്, ബട്ടർ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. ബൺമസ്ക ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നു. അയ്യോ, ഓക്കെ. സംഭവം കിടു സാധനം. കൊള്ളാടി, കൊള്ളാം.
എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
നല്ല ഇഷ്ടായി, നല്ല സാധനം. എങ്ങുണ്ട്? ചോക്ലേറ്റ് അല്ലേ ഇത്? എങ്ങുണ്ട്? ഇഷ്ടായോ? എനിക്കും ഇഷ്ടായി ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. നൈസ് സംഭവം. ഇവിടെ കുറെ റൈഡുകളുണ്ട്. ഏറ്റവും മുകളിൽ കയറിയിരിക്കുക. കുറെ അതിനകത്ത് ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. അതേണ്ട സംഭവം കണ്ടിട്ട് തന്നെ പേടി വരുന്നു.
അല്ലേ ഇപ്പൊ എടുക്കണ്ടേ?
സംഭവം ഇതാണ് ഗൈസ്. അതിനകത്ത് ആ വണ്ടിക്കകത്ത് വണ്ടി പോലത്തെ സംഭവം, അതിനകത്ത് ഒരാൾ ഇരിപ്പുണ്ട്. അതിന്റെ മുകളിൽ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനാകുമോ എന്തോ, അത് കാണുമെന്നുണ്ട്. കേറാൻ പേടിയാണ്.
ഗൈസ്, പ്രേതത്തിന്റെ ഇതാന്ന് തോന്നുന്നു. ഇതിനകത്ത് ആൾക്കാരെല്ലാം കൂവുന്നുണ്ട്. ഗോസ്റ്റ് ഹൗസ് കണ്ടോ, ഇതിനകത്ത് ആൾക്കാരൊക്കെ കൂവുന്നുണ്ട് ഗൈസ്. അതിന്റെ ഉള്ളിൽ കേറാം. ഗൈസ്, നമ്മൾ വേണ്ടി ഈ ഒരു ഗെയിം കളിക്കാൻ പോവാ. ഈ ബോള് ഇതിനകത്ത് നിറച്ചിട്ട് അവർ ലാസ്റ്റ് കൗണ്ട് ചെയ്യും. ആ കൗണ്ട് ചെയ്യുന്ന സംഖ്യ എത്രയാണോ ഇവിടെ കൊടുത്തിരിക്കുന്നതിനകത്തുനിന്ന് നമുക്ക് ആ ഗിഫ്റ്റ് കിട്ടും. അതാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവാ. നോക്കട്ടെ. ഇടട്ടെ? ഗൈസ്, നമ്മൾ ഈ ഒരു ഗെയിം കളിച്ചിട്ട് നമുക്ക് കിട്ടിയത് ഈ ഒരു കൊട്ടയം 18 രൂപയുടെ ഇത്.
നമ്മുടെ കണ്ടസ്റ്റൻസിനെ ഇത്രയും ആത്മാർത്ഥമായി ഇവാലുവേറ്റ് ചെയ്യുന്ന ആ മൂന്ന് ജഡ്ജസിന് വേണ്ടി നല്ലൊരു കൈയടി.
ഗൈസ്, പഴയകാല മിഠായികൾ. ഇതൊക്കെ പഴയ കാലത്തെ മിഠായികളാണ്. എടി ഇതൊന്ന് പിടിച്ചേടി. വേണ്ട, ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പുളിമുട്ടായി, ഇതൊക്കെ പേരെന്താണെന്നറിയത്തില്ല. ഇതൊക്കെ പണ്ടുള്ള കാലത്തെ മിഠായികളാന്ന് തോന്നുന്നു. നാരങ്ങ മിഠായി. ഗൈസ്, നമ്മൾ വേണ്ട ഗോസ്റ്റ് ഹൗസിൽ കയറാൻ പോവാ. ടിക്കറ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. കേറാം. എക്സ്ക്യൂസ് മീ, കേറാം. ഓക്കെ, നമ്മുടെ ജിതിൻ ചേട്ടനും ഉണ്ട്. നമ്മൾ വേണ്ട ഗോസ്റ്റ് ഹൗസിൽ കയറാൻ പോവാണ് ഗൈസ്. പോയിട്ട് കേറിയിട്ട് ഇറങ്ങിയിട്ട് വന്നിട്ട് നമ്മൾ അഭിപ്രായം പറഞ്ഞു. ഗൈസ്, ഗോസ്റ്റ് ഹൗസിൽ കയറിയിട്ട് ഒരു വീഡിയോ പോലും അല്ല, ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങളുടെ സൗണ്ട് പോയത് മാത്രം മിച്ചം.
ഓക്കെ സിൽവിൻ, ഈ ഗ്ലാസ് ഇങ്ങനെ ഇട്ടേക്കുന്ന കണ്ടിട്ട് കുറെ ആൾക്കാർ ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നത്, വെച്ചൂടെ?
സത്യം പറയാലോ, സംഭവം പേടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നേ. സംഭവം പേടിക്കാനായിട്ട് ഒന്നുമില്ലായിരുന്നു.
സുമേഷ് ഇപ്പൊ ഗ്ലാസ് ഒക്കെ ആയിട്ടാണ് വന്നത്. കൊള്ളാമോ?
സംഭവം പേടിക്കാൻ ഒന്നുമില്ലായിരുന്നു. പക്ഷേ അയ്യോ, ഇവളാണെങ്കിൽ ചുമ്മാ കിടന്ന് അലക്കുമായിരുന്നു ഗൈസ്.
നമ്മൾ വിടും.
അതും കൊണ്ട് നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല.
ഓക്കെ.
ഞങ്ങൾ വീട്ടിൽ വന്നു, ഡോറ് ക്ലോസ് ആണ്. അച്ഛൻ ഒന്ന് ഉറങ്ങി വിളിച്ചിട്ടൊന്നും എഴുന്നേൽക്കില്ല. കണ്ടോ, പൂട്ടിയിട്ടിരിക്കുക. വേണ്ട സാധനമായിട്ട് ഞങ്ങൾ വെളിയിൽ നിൽക്കുകയാണ്. അച്ഛൻ വിളിച്ചോണ്ടിരിക്കുകയാണ്. തുറക്കുമായിരിക്കും. ആരും ഉറങ്ങിയെന്ന് തോന്നുന്നു, ആർക്കറിയാം.
ഉറങ്ങിയിട്ടൊന്നുമില്ല.
ആ, തുറന്നു ഗൈസ്, തുറന്നു തുറന്നു.